ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ, അതായത് ഈയിടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ സ്വാഗതാർഹമാണ്. സ്ത്രീവിരുദ്ധ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ തള്ളിപ്പറയുകയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിനെ നമ്മൾ സ്വീകരിക്കുകയും വേണം. പ്രശസ്തി കിട്ടിയെങ്കിലും കാര്യമായി പണമൊന്നും കിട്ടാത്ത മൊണാലിസ എന്ന പെൺകുട്ടിയെ അയാൾ ലക്ഷങ്ങൾ കൊടുത്ത് ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നു. ആ കുട്ടിക്ക് അത് വലിയൊരു തുക തന്നെയായിരുന്നു, വലിയൊരു സഹായവുമായിരുന്നു. ബോബി ചെമ്മണ്ണൂർ പിന്നീട് കഴിഞ്ഞ ആഴ്ച ചാളമേരി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സിനിമാ നടി മോളി കണ്ണമാലിയെ ക്ഷണിച്ചുകൊണ്ട് വീണ്ടും ഒരു ഉദ്ഘാടനം നടത്തിയിരുന്നു. നടിക്ക് 5 ലക്ഷം രൂപ ബോബി ചെമ്മണ്ണൂർ കൊടുക്കുകയും ചെയ്തു. അവർ സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെടുന്നുണ്ടെന്നും ചെറിയ സഹായമെന്ന നിലക്കാണ് ഈ തുക നൽകുന്നതെന്നും ബോബി പറഞ്ഞിരുന്നു. പണം കൈമാറിയപ്പോൾ ഏറെ വൈകാരികമായിട്ടായിരുന്നു മോളി കണ്ണമാലി പ്രതികരിച്ചത്. അതോടെ ബോച്ചെ അവരെ ആശ്വസിപ്പിക്കുന്നതും കണ്ടിരുന്നു. വലിയ താരങ്ങളെക്കാൾ ഉദ്ഘാടനത്തിനെത്തി ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അതിന് ബോബി ചെമ്മണ്ണൂരിനെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. ഇപ്പോൾ തന്നോടൊപ്പം ജയിലിൽ കിടന്ന സഹതടവുകാരനെ ബോബി ചെമ്മണ്ണൂർ ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. വൈപ്പിൻ സ്വദേശിയായ അരുണിനാണ് ബോബിയുടെ ഈ സഹായം ലഭിച്ചിരിക്കുന്നത്. ഹണി റോസിനെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചെന്ന കുറ്റത്തിനായിരുന്നു അരുണും അന്ന് പിടിയിലായത്. എന്തുകൊണ്ട് അരുണിന് ഒരു ഓട്ടോ വാങ്ങി നൽകിയതെന്ന് ബോബി ചെമ്മണ്ണൂർ തന്റെ പേജിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഞാൻ ജാമ്യം കിട്ടാതെ ജയിലിൽ പോയപ്പോൾ സെല്ലിനകത്ത് അരുൺ ഉണ്ടായിരുന്നു. എന്നെ കണ്ടതും അവൻ ചാടി എഴുന്നേറ്റ് ബോച്ചെ, ഞാൻ അങ്ങയുടെ വലിയ ആരാധകനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു, കമ്പനിയായി. ഞാനും അരുണും ഒരുമിച്ചാണ് പിന്നീട് ജാമ്യത്തിനായി കോടതിയിലേക്ക് പോയത്. എനിക്ക് ജാമ്യം കിട്ടുമെന്നും അവന് കിട്ടില്ലെന്നുമായിരുന്നു അരുൺ വിചാരിച്ചിരുന്നത്. എന്തായാലും അന്ന് എനിക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിലും അവന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയിട്ടും എന്താണ് ജയിലിൽ തന്നെ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു 10,000 രൂപയുണ്ടെങ്കിൽ ജാമ്യക്കാരെയും വക്കീലിനെയും അറേഞ്ച് ചെയ്ത് പുറത്തിറങ്ങാം എന്നായിരുന്നു അവന്റെ മറുപടി. അപ്പോൾ ഞാൻ പറഞ്ഞു, നാളെ കയറി പോയിക്കോളൂ, അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാമെന്ന്. അതിന് വഴങ്ങാതെ ബോച്ചെ പോയിട്ട് ഞാനും ഇറങ്ങുന്നുള്ളൂ എന്നും പറഞ്ഞ് എൻ്റെ കൂടെ 5 ദിവസം അവിടെ തന്നെ കിടന്നു. ഇതാണ് ഞങ്ങളുടെ ജയിലിലെ ബന്ധമെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ജയിലിൽ നിന്ന് ഇറങ്ങിയതോടെ അരുണിന് വേറെ ജോലിയൊന്നും കിട്ടാതെയുമായി. അങ്ങനെയാണ് ഒരു ഉപജീവന മാർഗം എന്ന നിലയിൽ ബോച്ചെ ഫാൻസ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ഒരു ഓട്ടോ അദ്ദേഹത്തിന് വാങ്ങി നൽകുന്നത്. അദ്ദേഹത്തിന് പറ്റാവുന്ന ഓട്ടവും നമ്മൾ കൊടുക്കും. വൈപ്പിനിലെ ബോച്ചെ പബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഓട്ടവും നൽകും. ഞാൻ ജയിലിൽ പോയത് ഒരു നിമിത്തമാണെന്നും ബോബി പറയുന്നു. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് 70 രൂപ കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് ജയിലിൽ വന്ന ഒരു വ്യക്തിയും അവിടെയുണ്ട്. ആ ഹോട്ടലുടമ അയാളെ പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അയാൾ കഴിഞ്ഞ ഒരു മാസത്തോളമായി ജയിലിൽ കിടക്കുകയാണ്. ഒരു 6,000 രൂപയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാം. അങ്ങനെ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തവരെ സഹായിക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെയുള്ളവരെ സഹായിക്കാനായി നിയമപരമായി തന്നെ ഒരു സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ 17 പേരെ ഞാൻ ജാമ്യത്തിൽ ഇറക്കി. ഇനിയും ഒരുപാട് പേരെ ജാമ്യത്തിൽ ഇറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം പതിവ് പോലെ ബോച്ചെയെ അനുകൂലിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും ആ വീഡിയോക്ക് താഴെ കാണാൻ സാധിക്കും. ഈ സഹായം കിട്ടിയ എല്ലാവരും ബോച്ചയ്ക്കല്ല നന്ദി പറയേണ്ടത് ഹണി റോസിനാണ് എന്നാണ് ബാബുരാജ് എന്നയാളുടെ കുറിപ്പ്. ജയിലിൽ കിടക്കുന്ന കുറച്ച് നിരപരാധികളുടെ പ്രാർത്ഥന കൊണ്ടാകാം ദൈവം ബോച്ചെയെ അവിടേക്ക് അയച്ചതെന്നും ചിലർ പറയുന്നുണ്ട്.